ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് വിഷു ആണ്.
ഹലോ ഗൈസ്,
അപ്പൊ വിഷു ആയിട്ട് നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകണേ. എവിടെയെന്ന് വെച്ചാൽ കടയ്ക്ക് അമ്പലത്തിലാണ് പോണത്.
കടയ്ക്ക്
കടയ്ക്ക് അമ്പലത്തിൽ നിന്ന് നേരെ പിന്നെ തൃക്കണായെത്തും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എല്ലാവർക്കും ഹാപ്പി വിഷു.
പിന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു നമ്മളത്. ഓക്കെ, അപ്പൊ എല്ലാവരും മാക്സിമം അമ്പലത്തിലൊക്കെ പോയിട്ട് ആ അയ്യോ കാത്തൂൻ്റെ ഉണ്ട് കേട്ടാ ഹാപ്പി വിഷു.
ഹാപ്പി ബർത്ത്ഡേ.
അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay guys,
നല്ല പൂവല്ലേ, വയലറ്റ് കളർ.
വയലറ്റുള്ള കൊള്ളാല്ലേ. അപ്പൊ നമ്മൾ അമ്പലത്തിലാണ് ഗൈസ്. അപ്പം അമ്പലത്തില് കുറച്ച് കലാപരിപാടിയായിട്ടൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് തൊഴുവക്കവും മറ്റു കാര്യവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കടയ്ക്ക് അമ്പലത്തിലോട്ടാണ് ഇനി പോണത് അല്ലേ.
കടയ്ക്കാൻ പറ്റും.
ഇത് തൃക്കണ്ണാണ്, നമ്മളെ വീട്ടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് നമ്മളിവിടെ കയറിയിട്ട് പോവാന്ന് വെച്ച്. ഓക്കെ,
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കിളിമരത്തും കാവല്ലേ
അപ്പൊ ഇന്നത്തെ കിളിമഴത്തും കാവിലാണുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു ചെറിയൊരു ആചാരം അല്ലെങ്കിൽ ആ ഒരു പ്രത്യേകത കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെ ഈ
ഒരു പ്രത്യേകത, അവരോരോ നാളുകാരുടെ ഓരോ വൃക്ഷങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം
അതായത് ഓരോരുത്തരെയും നാള് ഇവിടെ ഓരോരോ മരങ്ങളിൽ വെച്ചിട്ടുണ്ട്. അതായത് ആ നാളിൻ്റെ മരങ്ങളാണ് അത് അല്ലേ. അപ്പൊ ഈ മരത്തിൽ ഒരു ഇഷ്ടത്തോടെ അത് വെള്ളം ഒഴിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ ഉണ്ട്.
വെള്ളം ഒഴിച്ച്
അപ്പം ഇവിടെ വന്ന ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇവിടെ വരുന്നവരെല്ലാവരും ചെയ്യുന്നത് ഓരോരോ നാളുകാരുടെ വൃക്ഷത്തിൽ വെള്ളം ഒഴിക്കണം.
അപ്പം ഇഷ്ടം മരത്തിൽ വെള്ളം ഒഴിക്കുന്നത്. കാര്യം ഇവിടെ ഓരോരോ മരങ്ങളാണ്. കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതുപോലെ ഒരുപാട് മരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ഇഷ്ടം, അതായത് നമ്മളെ
ഒരുപാട് ഔഷധ ചെടികളുമുണ്ട്.
ഔഷധ ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സ്വന്തം നാളുകാർക്ക് ഇവിടെ വന്ന് ആ ഒരു മരത്തിൽ ഇത്തിരി വെള്ളം ഒഴിക്കാം എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. വരുന്നെന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഒത്തിരി പേര് ഇത് ചെയ്യുന്നുണ്ട്. ചിലപ്പം നല്ലതാവാം, ഐശ്വര്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ചെയ്ത ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുമെന്നാണ്.
അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് വന്ന് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുന്നുള്ളത്. അത് കടയ്ക്കൽ കിളിമരത്തുംകാവിലാണ് ഈ അമ്പലം ഉള്ളത്. ഓക്കെ, അപ്പോൾ വന്ന് ചെയ്യേണ്ടതാണ്. ഓക്കെ.